അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം ബുഖാരി തൻ്റെ സ്വഹീഹ് രേഖപ്പെടുത്തുന്ന 2448-ാമത്തെ ഹദീസാണ് ഇന്ന് നമുക്ക് കേൾക്കാനുള്ളത്. അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബഅസ മുആദൻ ഇലൽ യമൻ ഫഖാൽ ഇത്തഖി ദഅവത്തൽ മദ്ലൂം ഫഇന്നഹാ ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. സഹോദരങ്ങളെ, മഹാനായ സ്വഹാബി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ ദീനീ പ്രബോധനാർത്ഥം മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ യമനിലേക്ക് അയക്കുന്ന ഒരു രംഗമുണ്ട്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളക്കണക്കിന് വസിയ്യത്തുകൾ കൊടുക്കുന്നുണ്ട്. ദഅവ രംഗത്ത് നാം പാലിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ആ ഹദീസിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. മറ്റു ഭാഗങ്ങളിലേക്ക് പോകുന്നില്ല, ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് വരാം. ആ കൂട്ടത്തിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അടിവരയിട്ടുകൊണ്ട് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച ഒന്നാണ് ഇത്തഖി ദഅവത്തൽ മദ്ലൂം. മുആദേ, അക്രമത്തിന് വിധേയമായ ആളുകളുടെ പ്രാർത്ഥന നീ വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കണമെന്നാണ്. ആക്രമിക്കപ്പെട്ടവൻ്റെ പ്രാർത്ഥന നീ സൂക്ഷിക്കണമെന്നാണ്. കാരണം ഫഇന്നഹാ ലൈസ ബൈനഹ വബൈനല്ലാഹി ഹിജാബ്, ആ പ്രാർത്ഥനയുടെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ യാതൊരുവിധ മറയുമില്ല എന്ന് പറഞ്ഞാൽ ആക്രമിക്കപ്പെട്ടവൻ നമുക്കെതിരെ എങ്ങാനും എന്തെങ്കിലും പ്രാർത്ഥിച്ചു പോയാൽ അത് ഉത്തരം ലഭിക്കുമെന്നാണ്. എന്താണോ അവൻ പറഞ്ഞത് അതൊരു പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നടക്കുമെന്നാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, വലിയൊരു പേടിയും ബേജാറും ആ വിഷയത്തിൽ ഉണ്ടാകണമെന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അക്രമം എന്നുള്ള സംഗതി ഉണ്ടാകുന്നുണ്ടോ? അപ്പോൾ എന്താണ് ഈ അക്രമം? അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ സംഗതികളും വെച്ചിട്ടുള്ളതൊരു ക്രമത്തിലൂടെയാണ്. അള്ളാഹു നമ്മളോട് പാലിക്കാൻ പറഞ്ഞതെല്ലാം ഒരു ക്രമാടിസ്ഥാനത്തിലാണ്. അതിനെ എവിടെയെങ്കിലും നമ്മൾ ലംഘിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് അക്രമം എന്നുള്ളത്. ജീവിതത്തിൽ റഹ്മാനായ റബ്ബിൻ്റെ വാക്കുകളെയും ഉപദേശങ്ങളെയും ലംഘിച്ചിട്ടല്ല ഞാൻ മുന്നോട്ട് പോകുന്നത് എന്ന് വളരെ ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. അതോടൊപ്പം തന്നെ നല്ല നിലക്ക് ശ്രദ്ധിക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട സ്വഭാവ ഗുണമാണ്, ഒരു വിശ്വാസി എപ്പോഴും നല്ല നീതിബോധമുള്ള ആളായിരിക്കണം. നീതിബോധമുള്ള ആളായിരിക്കണം. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നീതിയോടുകൂടെ വർത്തിക്കാൻ നമുക്ക് കഴിയണം. നീതി എവിടെ നഷ്ടപ്പെടുന്നുവോ അവിടെ അക്രമം, ളുൽമ് വരും എന്നുള്ളത് ഒരു സത്യമാണ്. നമ്മളൊക്കെ ജീവിതത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള റോളുകൾ എടുക്കുന്ന ആളുകളായിരിക്കും. പലതരത്തിലുള്ള അവസ്ഥകളിലൂടെ ജീവിതത്തിൻ്റെ ഘട്ടങ്ങളിലൂടെ പോകുന്ന ആളുകളാണ്. അവിടേക്ക് ശരിക്കൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ പലപ്പോഴും അക്രമത്തിനിരയായവരുടെ, നീതി നിഷേധിക്കപ്പെട്ടവരുടെ നീണ്ടൊരു ലിസ്റ്റ് തന്നെ പലപ്പോഴും നമുക്ക് കാണാൻ കഴിയും പച്ചയായ ജീവിതത്തിൽ. അവിടെ ആരൊക്കെ ഉണ്ടെന്ന് അറിയോ നിങ്ങൾ? മേലുദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥനോട്, അല്ലേ? തൻ്റെ ഒരു അധികാരം പവർ ഉപയോഗിച്ചുകൊണ്ട് നീതിക്ക് നിരക്കാത്തത്. കീഴുദ്യോഗസ്ഥനാണെങ്കിൽ അവൻ അർഹിക്കുന്ന ഒരു ഓഹരിയുണ്ട്, അത് തൻ്റെ ആ ഒരു ആധിപത്യം ഉപയോഗിച്ചുകൊണ്ട് നൽകാതിരിക്കുക, കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അവനെ ഹൈജാക്ക് ചെയ്യുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക, ഇതൊന്നും ഒരു വിശ്വാസം ഉണ്ടാകാൻ പാടില്ല. ഇതിൻ്റെ പേര് ളുൽമ എന്നാണ്, അല്ലേ? കുടുംബാംഗങ്ങളോട് കുടുംബത്തിൻ്റെ നാഥൻ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അവർക്കത് കിട്ടാതെ വരുമ്പോൾ അത് അവരോട് കാണിക്കുന്ന നീതികേടാണ്. അമ്മായിമ്മ മരുമകൾ എത്ര വലിയ ബോണ്ടാണ്. പക്ഷേ എന്ത് ചെയ്തു കൊടുത്താലും അനീതിയുടെ സ്വരം മാത്രമാണ് പലപ്പോഴും കാണുന്നത്, കേൾക്കുന്നത്. അതൊരിക്കലും നമ്മിൽ നിന്നും ഉണ്ടാകാൻ പാടുള്ളതല്ല. മറ്റുള്ളവർ ചെയ്താൽ, സ്വന്തം മകൾ ചെയ്താൽ പ്രശ്നമല്ലാത്തൊരു കാര്യം മരുമകൾ ചെയ്യുമ്പോൾ പ്രശ്നമാകുന്നുണ്ടെങ്കിൽ അവിടെ ഒരു നീതികേടില്ലേ, അല്ലേ? അവർക്ക് കൊടുക്കേണ്ട അതേ കാര്യം, മാന്യത, അതേപോലെ തന്നെ വസ്ത്രമാകട്ടെ ഭക്ഷണമാകട്ടെ എന്തോ ആകട്ടെ, തൻ്റെ വീട്ടിലേക്ക് വന്നൊരാൾക്ക് ആ നിലക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരവസ്ഥയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കുറവ് വരുത്തുന്നുണ്ടെങ്കിൽ അവിടെ ഒരു അക്രമമില്ലേ? ഉണ്ട് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. പണക്കാരൻ തൻ്റെ അധികാരം ഉപയോഗിച്ച് പണം ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ടവരുടെ നീതി നിഷേധിക്കുന്ന സാഹചര്യം, പിൻവാതിൽ നിയമനം പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. അർഹരായ എത്രയോ ഉദ്യോഗാർത്ഥികൾ അവിടെയുണ്ട്. പക്ഷേ തൻ്റെ ഒരു സ്വാർത്ഥത ഉപയോഗിച്ചുകൊണ്ട്, തൻ്റെ ഹാൻഡ് ഉപയോഗിച്ചുകൊണ്ട് അതിനർഹതയില്ലാത്ത ആളുകളിലേക്ക് നിയമനം നടത്തുമ്പോൾ അതൊക്കെ ളുൽമല്ല സുഹൃത്തുക്കളെ? ഇങ്ങനത്തെ യാതൊരുവിധ സാഹചര്യവും നമ്മുടെ ലൈഫിലൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കുകയാണ്. രണ്ട് മക്കൾ നമുക്കുണ്ടെന്ന് കൂട്ടുക, രണ്ട് മക്കൾ, അവരോട് പോലും അക്രമം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നീതിക്ക് നിരക്കാത്തൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നാണ്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വെച്ചൊരു സ്വഹാബി ഒരു കുട്ടിയെ എടുത്ത് ചുംബിച്ചു. പ്രവാചകൻ ചോദിച്ചു, നീ നിന്റെ എല്ലാ മക്കളെയും ചുംബിക്കാറുണ്ടോ ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. ശരിയല്ല എന്ന് പഠിപ്പിച്ചു, അല്ലേ? ഒരു കുട്ടിക്ക് മാത്രം സമ്മാനം കൊടുക്കുക, അവനോട് മാത്രം നമ്മൾ പുറമേക്ക് നമ്മുടെ ഒരു സ്നേഹം പ്രകടിപ്പിക്കുക. സ്വാഭാവികമാണ്, രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ടുപേരുടെ ഒരേ സ്നേഹമൊന്നും അവരെ മനസ്സിലുണ്ടാകുക. മനസ്സിലെന്തോ ആകട്ടെ, പക്ഷെ പ്രകടിപ്പിക്കുന്നിടത്ത് അനീതി ഉണ്ടാകരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്.
നമ്മൾ ഒരാളെ മാത്രം ആ കെയർ ചെയ്യുമ്പോൾ മറ്റുള്ളവനോട് നാം കാണിക്കുന്നത് ദുൽമാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ കുട്ടിയുടെ കണ്ണിൽ നിന്നും ഒരു കണ്ണീര് വന്നാൽ അത് പ്രശ്നമാണെന്നാണ് പറയണത്. എത്ര പേരുണ്ടെന്നറിയുമോ ജീവിതത്തിൽ തന്നോട് ദയ കാണിക്കേണ്ട, തന്നോട് നീതി കാണിക്കേണ്ട, നീതി കിട്ടേണ്ട ഇടത്തിൽ നിന്നും അത് നിഷേധിക്കപ്പെട്ടതിൻ്റെ കാരണത്താൽ കണ്ണീര് കുടിച്ച് ജീവിക്കുന്ന എത്ര പേരുണ്ടെന്നറിയുമോ സുഹൃത്തുക്കളെ? ആ കണ്ണീരിന് വലിയ വില നാം കൊടുക്കേണ്ടി വരുമെന്നാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അവരൊക്കെ ഒന്ന് മനസ്സ് തട്ടിയിട്ട് നമുക്കെതിരെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന അള്ളാഹുവിൻ്റെ സവിധത്തിൽ എത്തുമെന്നും ഉത്തരം ലഭിക്കപ്പെടുമെന്നും പറയുമ്പോൾ വളരെ ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. നമ്മളെപ്പോഴും സത്യത്തിൻ്റെ കൂടെയാകണം ഉണ്ടാകേണ്ടത്. ആർക്കെതിരെ നീതി ആരുടെ പക്ഷത്താണോ അവരുടെ പക്ഷത്ത് നിൽക്കാൻ നമുക്ക് കഴിയണം. നീതിക്കെതിരെ നിൽക്കുന്നത് നമ്മുടെ കുടുംബക്കാരായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം, ഭാര്യയായിരിക്കാം, മക്കളായിരിക്കാം, നമുക്ക് അടുത്ത് നിൽക്കുന്ന ആരുമായിരിക്കാം. പക്ഷെ നമ്മൾ നീതിൻ്റെ കൂടെയായിരിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറഞ്ഞ കാര്യം. അങ്ങനെ യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാഹ്, നിങ്ങൾ നീതിയോടുകൂടെ പ്രവർത്തിക്കുക, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് സാക്ഷികളാവുക എന്ന. വലൗ അല അൻഫുസിഹിം അവിൽ വാലിദൈനി വൽ അഖറബീൻ, അത് നിങ്ങൾക്കെതിരെയാണെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കൾക്കെതിരെയാണെങ്കിലും നിങ്ങളുടെ കുടുംബക്കാർക്കെതിരെയാണെങ്കിലും നിങ്ങൾ നീതിൻ്റെ പക്ഷത്തായിരിക്കണം ഉണ്ടാകേണ്ടത് എന്ന് പറയുമ്പോൾ വളരെ ഗൗരവത്തിൽ നാം ആ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ പക്കൽ നിന്നും യാതൊരുവിധ ദുൽമും ഉണ്ടാകുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ ദുൽമ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതുപോലെ ഇന്ന ശിർക ലദുൽമുൻ അലീം, ഏറ്റവും വലിയ ദുൽമ എന്ന് പറയുന്നത് ശിർക്കാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും റഹ്മാനായ റബ്ബിന് കൊടുക്കേണ്ട ഒന്നും മറ്റാർക്കും നാം കൊടുക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അവനോട് മാത്രം ചോദിക്കേണ്ട കാര്യങ്ങൾ, അവനിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട കാര്യങ്ങൾ, അവനക്ക് മാത്രം ചെയ്തു തരാൻ കഴിയുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് ചെയ്യാൻ കഴിയുമെന്നോ മറ്റുള്ളതെന്ന് പ്രതീക്ഷിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, അക്ഷരം തെറ്റാതെ പറയാൻ പറ്റും നമ്മുടെ ജീവിതത്തിൽ ശിർക്കുണ്ട് എന്ന്. ശിർക്കുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ദുൽമാണ് എന്നും ഏറ്റവും വലിയ അക്രമമാണ് എന്നും അവനെ കാത്തിരിക്കുന്നത് നരകത്തിലെ നിത്യവാസമാണ് എന്നും വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ശിർക്കോ ശിർക്കിൻ്റെ അംശങ്ങളോ കടന്നു വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് കൂടെ സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു നിലക്കും ദുൽമിൻ്റെ യാതൊരുവിധ ലാഞ്ചന പോലും ജീവിതത്തിൽ വരാതെ, അതിന് പൊടിക്കാറ്റ് പോലും നമ്മുടെ ശരീരത്തിലേക്ക് അടിക്കാതെ ഏറ്റവും നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാനുള്ള തൗഫീക്ക് റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.